വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കെതിരായ സമരം ഒത്തുതീർപ്പാക്കിയതിൽ ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികൾക്ക് അതൃപ്തി. സമരം ലത്തീൻ സഭ ഹൈജാക്ക് ചെയ്തുവെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം അവസാനിപ്പിച്ചു എന്നും മത്സ്യത്തൊഴിലാളികൾ ആരോപിച്ചു.
ഇന്നലെ വരെ സമരമുഖരിതമായിരുന്ന തുറമുഖ പദ്ധതി പ്രദേശം ഇന്ന് ശാന്തം. സമരം ഒത്തുതീർപ്പാക്കിയതിനെ തുടർന്ന് ആളൊഴിഞ്ഞ സമരപ്പന്തലും പാചകപ്പുരയും. എന്നാൽ സമരം ഒത്തുതീർപ്പാക്കിയതിൽ വിയോജിപ്പുള്ള മത്സ്യത്തൊഴിലാളികൾ പ്രദേശത്തുണ്ട്. പ്രധാന ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ ഒത്തുതീർപ്പാക്കിയതിൽ അവർക്ക് കടുത്ത എതിർപ്പും. ഓഗസ്റ്റ് 16 മുതൽ ആരംഭിച്ച പ്രതിഷേധ പരിപാടികൾ 140 ദിവസം പിന്നിടുമ്പോഴാണ് സമരം അവസാനിപ്പിച്ചത്. തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ സമരസമിതി മന്ത്രിസഭ ഉപസമിതിക്ക് മുന്നിൽ വച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം പോലും അംഗീകരിച്ചില്ലെന്ന വിഷമത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. മത്സ്യത്തൊഴിലാളികൾ ആരംഭിച്ച സമരം ലത്തീൻ സഭ ഹൈജാക്ക് ചെയ്തെന്ന വിമർശനവും ഉയരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി വാദിച്ചിരുന്ന ലത്തീൻ സഭയുടെ ഭാഗത്തു നിന്ന് വന്ന ഒത്തുതീർപ്പ് നടപടിയിൽ അസംതൃപ്തരാണ് ഇവർ. 7 ആവശ്യങ്ങൾ ഉന്നയിച്ചതിൽ 3 എണ്ണം പോലും അംഗീകരിക്കാതെ സമരം നിർത്തിയത് നിരാശാജനകമാണെന്നും 140 ദിവസം ചെയ്ത സമരം വിഫലമായെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. Yoganadam news, Thiruvananthapuram.